രാജ്യത്തെ ഒരു election commission B J P commission ആയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ Rahul gandhi കണ്ടെത്തിയ വോട്ടുകളുടെ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ സത്യത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങേണ്ടത് ബി ജെ പിയുടെ സമുന്നതയായിട്ടുള്ള നേതാവായ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമന്റെ ഭർത്താവായ പരകാല പ്രഭാകറിൽ നിന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട്, അതായത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ച് നാല് ദിവസം കഴിഞ്ഞ് നിർമ്മല സീതാരാമന്റെ ഭർത്താവായ പരകാല പ്രഭാകർ ഒരു ന്യൂസ് ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്നാണ് ഈ വോട്ടുകളുടെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഈ രാജ്യം തിരിച്ചറിയുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രധാന സത്യങ്ങൾ ഇതായിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വൈകുന്നേരം അഞ്ചു മണിവരെയുള്ള കണക്ക് പ്രകാരം അഞ്ചേ പോയിന്റ് ആറ് അഞ്ച് കോടി ആൾക്കാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതായത് അൻപത്തെട്ട് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം പോളിംഗ്. എന്നാൽ അത് ആറു മണിയാവുമ്പോഴേക്കും വെറും ഒരു ശതമാനം മാത്രം വർദ്ധിക്കേണ്ട പോളിംഗ് കേവലം ഒരു മണിക്കൂർ കൊണ്ട് ഏഴ് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വർദ്ധിച്ച് അറുപത്തിയാറ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. അതായത് എഴുപത്തി ആറ് ലക്ഷം വോട്ടിന്റെ വർധന. കുറച്ചുകൂടെ വിശദമായി പറഞ്ഞുതരാം. മഹാരാഷ്ട്രയിലെ പോളിംഗ് ബൂത്തുകളുടെ എണ്ണം ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ്. ഒരു പോളിംഗ് ബൂത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒരാൾ വോട്ട് രേഖപ്പെടുത്തിയാൽ ഒരു മണിക്കൂർ കൊണ്ട് പരമാവധി വോട്ടായി കണക്കാക്കപ്പെടുന്നത് അറുപത് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ട്. അവിടെയും പതിനഞ്ച് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ട് കണക്കുകൾക്ക് വിരുദ്ധമായി കടക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഒരിക്കലും സാധ്യമല്ലാത്ത കണക്കുകൾ സാധ്യമായി മാറിയത്? അവിടെയാണ് Rahul gandhi പുറത്തു കൊണ്ടുവന്ന വോട്ടുകളുടെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ കിടക്കുന്നത്. ഇനി വോട്ടുകളുടെ തുടക്കം എവിടെ നിന്നെന്നറിയണ്ടേ? പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനെട്ട് വരെ ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിച്ചിരുന്നത് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഇവർ മൂന്നുപേരുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ വെട്ടിക്കളഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, കേന്ദ്ര സർക്കാരിന്റെ ഒരു നോമിനി, അതായത് അമിത്ഷാ, ഇവർ മൂന്നുപേരുമായി മാറി ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷണറെ തീരുമാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഞാനും അപ്പനും സുഭദ്രയും. അന്നു മുതൽ ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടുകൊള്ള തുടങ്ങിക്കഴിഞ്ഞെന്ന് വേണം മനസ്സിലാക്കാൻ. Rahul gandhiയുടെ ആറു മാസത്തെ അന്വേഷണത്തൊടുവിൽ കണ്ടെത്തിയ വോട്ടുകൊള്ളയുടെ ആദ്യ വെടി പൊട്ടിച്ചത് കർണാടകയിലെ മഹാദേവപുരം എന്ന മണ്ഡലത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവായ മൻസൂർ അലി ഖാനെ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന് ബി ജെ പി നേതാവായ പി സി മോഹനൻ തോൽപ്പിച്ച് മഹാദേവപുരത്ത് എം പി ആയി. അങ്ങനെ വെറുതെ എം പി ആയതല്ല, ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ട് മോഷ്ടിച്ച് എം പി ആയി. Rahul gandhi പുറത്തുവിട്ട രേഖകൾ പ്രകാരം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ് നാൽപ്പതിനായിരത്തി ഒൻപത്, ബൾക്ക് വോട്ടേഴ്സ് ഇൻ സിംഗിൾ address പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട്, ഇൻവാലിഡ് ഫോട്ടോസ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്, മിസ്യൂസ് ഓഫ് ഫോം സിക്സ് പ്രകാരം മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അങ്ങനെ മൊത്തം കണക്കാക്കിയാൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് കള്ള വോട്ട് ബി ജെ പി കമ്മീഷനിലൂടെ നേടിയെടുത്ത് എം പി ആയി. ഇതിൽ കൗതുകകരമായ ചില വസ്തുതകൾ കൂടി നിങ്ങൾ തിരിച്ചറിയണം. ഇവിടുത്തെ പതിനായിരക്കണക്കിന് വോട്ടർമാരുടെ വീടിന്റെ നമ്പർ പൂജ്യം എന്നാണ്. ഇവിടുത്തെ വോട്ടർമാരുടെയും വോട്ടർമാരുടെയും അച്ഛന്റെയും പേര് A B C D G H F K അങ്ങനെ എ മുതൽ ഇസഡ് വരെയുള്ള മുഴുവൻ ആൽഫബറ്റും ഉണ്ട്. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്നത് വോട്ടർമാരുടെ സമ്മതം കൂടാതെ വെളുപ്പിനെ മൂന്ന് മണിക്കും നാല് മണിക്കും വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു എന്നതാണ്. ഇതൊരു മണ്ഡലത്തിലെ മാത്രം വോട്ടുകളുടെ കഥയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് ബീഹാറിലോട്ടാണ്. അതായത് ഇപ്പോൾ എലക്ഷൻ നടന്ന സംസ്ഥാനം. അവിടുത്തെയും വില്ലൻ ഇതേ ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്, അതായത് ബി ജെ പി കമ്മീഷൻ. അവിടുത്തെ വോട്ടുകൊള്ള നടന്നത് എസ് ഐ ആർ വഴിയാണ്, അതായത് തീവ്ര വോട്ടർ പട്ടിക. ഇത് നടപ്പിലായി കഴിഞ്ഞപ്പോൾ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. പുറത്തായതല്ല, പുറത്താക്കിയത്. എങ്ങനെയെന്നല്ലേ? ബീഹാറിലെ ആൾക്കാർ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞ്, ബീഹാറിലെ ആൾക്കാർ താമസമില്ല എന്ന് പറഞ്ഞ്, ബീഹാറിൽ താമസിക്കുന്ന ആൾക്കാർ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ മുസ്ലിങ്ങളെന്നാരോപിച്ച്, ഇങ്ങനെ വിവിധ കാരണങ്ങൾ പറഞ്ഞ് അറുപത്തഞ്ച് ലക്ഷം വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിക്കളഞ്ഞു. അവിടെയാണ് കഥയുടെ ട്വിസ്റ്റ്. ഇവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ അഞ്ചു പേരോടൊപ്പം നിന്ന് ചായ കുടിക്കുന്ന ചിത്രം Rahul gandhi സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു. ഇതിനർത്ഥം ബി ജെ പിക്ക് ലഭിക്കാത്ത മുഴുവൻ വോട്ടും എസ് ഐ ആറിലൂടെ വെട്ടിക്കളഞ്ഞു എന്നല്ലേ? വെട്ടിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ബീഹാറിന്റെ ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ ഏഴ് പോയിന്റ് നാല് രണ്ട് കോടി വോട്ട് രേഖപ്പെടുത്തിയതിനടുത്ത് ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് മൂന്ന് ലക്ഷം അധികം വോട്ട്. നിങ്ങളാരും സംശയിക്കേണ്ട, ബീഹാറിലും ബി ജെ പി സേഫായിരുന്നു. അതിന്റെ ചെറിയൊരു തെളിവ് മാത്രമാണ് ഈ മൂന്ന് ലക്ഷം കണക്ക്. ഇനി നമുക്ക് ബീഹാറിൽ നിന്ന് സഞ്ചരിക്കേണ്ടത് വെറും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ മാത്രമുള്ള ഹരിയാനയിലേക്കാണ്. അവിടുത്തെ വോട്ടുകളുടെ പേര് the H files എന്നാണ്. അതായത് ഒരു സംസ്ഥാനത്തെ തന്നെ ബി ജെ പി കൊള്ളയടിച്ചു എന്ന് ഹരിയാനയിലെ മുഴുവൻ മാധ്യമങ്ങളും പറഞ്ഞു വെച്ചു, കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന്.
നിരവധി ഗുസ്തി താരങ്ങളുടെ സമരം കണ്ട നാട്, നിരവധി കർഷക സമരത്തിന് നേതൃത്വം കൊടുത്ത നാട്. ആ നാട്ടിൽ പിന്നെ എങ്ങനെ ബി ജെ പി വന്നു? അവിടെയാണ് ഇരുപത്തഞ്ച് ലക്ഷം കള്ള വോട്ടിന്റെ കഥ കടക്കുന്നത്. ഹരിയാനയിലെ ആകെ വോട്ടർമാരുടെ എണ്ണം രണ്ട് കോടി, അതിൽ ഇരുപത്തഞ്ച് ലക്ഷം കള്ള വോട്ട്. എട്ടിലൊരാൾ കള്ള വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ മൊത്തം കണക്കാക്കിയാൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം കള്ള വോട്ട് നടന്നു. ഹരിയാനയിൽ കള്ള വോട്ട് നടത്താൻ ബ്രസീലിൽ നിന്ന് വരെ ഒരു മോഡലിന്റെ ചിത്രം അടിച്ചുമാറ്റി വോട്ടർ I ഡിയിൽ വെച്ചു. ഇതേ സ്ത്രീക്ക് വിവിധ മണ്ഡലങ്ങളിൽ കൊടുത്തിരിക്കുന്ന പേര് കൂടെ അറിയണ്ടേ? സീമ, സ്വീറ്റി, സരസ്വതി, ഇങ്ങനെ നീണ്ടു കിടക്കുന്നു വിവിധ പേരുകൾ. ഇത്രയും ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങൾ Rahul gandhi ഇന്ത്യയോട് വിളിച്ചു പറയുമ്പോൾ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ ഒന്നുപോലും ലൈവ് കൊടുത്തില്ല എന്നത് ഞെട്ടിക്കുന്ന കാര്യമെന്നതാണ്. അതിനർത്ഥം ഇന്ത്യയിലെ മാധ്യമങ്ങൾ പണ്ടേക്ക് പണ്ടേ സംഘപരിവാറിന് കീഴ്പ്പെട്ടു എന്നല്ലേ? അതെ, കീഴ്പ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആദ്യം അവർ കർണാടക കൊള്ളയടിച്ചു, രണ്ടാമത് ഹരിയാനയും മഹാരാഷ്ട്രയും കൊള്ളയടിച്ചു, ഒടുവിലിതാ ബീഹാറും കൊള്ളയടിച്ചിരിക്കുന്നു. അപ്പോഴും ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷന് പറയാനുള്ളത് ഇതൊക്കെ പച്ചക്കള്ളമെന്ന് മാത്രമാണ്. ഇങ്ങനെ പറയുന്ന ഈ കഥയിലെ വില്ലന്റെ പേരെന്താണെന്ന് അറിയണ്ടേ? Gyanesh Kumar, Indian Chief Election Commissioner. Mister Gyanesh Kumar, നിങ്ങളോട് ചോദിച്ച ഒരു ചോദ്യത്തിനെങ്കിലും നിങ്ങൾക്ക് മറുപടിയുണ്ടോ? ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ലക്ഷ്യം ബംഗാളും കേരളവുമാണ്. കേരളത്തിന് ഇതിനോടകം തന്നെ വോട്ടുകളുടെ മിനി വർഷം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അത് തൃശ്ശൂരിൽ നിഴലിച്ച് കാണുന്നുണ്ട്. തൃശ്ശൂർ എങ്ങനെ നിങ്ങൾ കൊള്ളയടിച്ചോ അതുപോലെ കേരളം കൊള്ളയടിക്കാൻ മാരാർ ഭവനിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നമ്മൾ മലയാളികളാണ് ജാഗ്രത പുലർത്തേണ്ടത്. കാരണം നിങ്ങൾ എത്രത്തോളം ബി ജെ പിക്ക് അവസരം കൊടുക്കുന്നുണ്ടോ, നിങ്ങൾ എത്രത്തോളം ആർ എസ് എസിന് അവസരം കൊടുക്കുന്നുണ്ടോ, നിങ്ങൾ അത്രത്തോളം മനുഷ്യരിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അത്രത്തോളം വർഗീയമായി ധ്രുവീകരിക്കപ്പെടുകയാണ്. നിങ്ങൾ അത്രത്തോളം മതത്തിനും ജാതിക്കും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള പന്ത്രണ്ട് വർഷ കാലയളവിൽ കേരളം ജാതി ചിന്തയിൽ ഒരു നൂറ്റാണ്ട് പിന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ജാതി ചിന്ത നമ്മളുടെ സ്കൂളുകളുടെ ഉമ്മറപ്പടി വരെ വന്ന് നിൽപ്പുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ബി ജെ പിയും ആർ എസ് എസും ഇല്ലാത്ത കേരളം എത്ര സുന്ദരമാണ്. നമ്മളെപ്പോഴും അഭിമാനത്തോടെ പറയുന്ന ഒരു വാചകമുണ്ട്, ഇത് കേരളമാണ്. ആ വാചകം എന്നും അങ്ങനെ തന്നെ പറയാൻ സാധിക്കട്ടെ, ഇത് കേരളമാണ്.